ഹായ് ഡിയേഴ്സ്, അപ്പം നേരത്തെ പറഞ്ഞ വൈദ്യം കൽപ്പിച്ചതും രോഗി ഇച്ഛിച്ചതും എന്ന് പറഞ്ഞാൽ എന്താണെന്നല്ലേ? മന്തിപ്രാന്തനായ സാഗറിന്റെ വണ്ടി ചെന്ന് നിന്നത് ദേ ഇവിടെയാണ്, അറേബ്യൻ വില്ലേജ്. അവിടെ ടേബിൾ പേപ്പറിലുള്ള പസിലാട്ടോ ഈ ചെയ്യുന്നത്, ഈ കാണുന്നത്. സ്കൂളിൽ ഫുൾ മാർക്ക് കിട്ടിയില്ലെങ്കിൽ എന്താ, തിന്നണ കാര്യത്തിലെങ്കിലും കിട്ടട്ടെ എന്ന് പറഞ്ഞ് സ്വന്തമായി വെരി ഗുഡൊക്കെ ഇട്ട് നിർവൃതി അടയണ സംഗീത് സാഗർ അഥവാ സംഗീത് PP ആണ് ഇത്. പിന്നെ അങ്ങനെ ഞങ്ങളുടെ ഫുഡെത്തി. എന്നത്തെയും പോലെ തന്നെ ബീഫ് മന്തി, പിന്നെ ഒരു സുഖത്തിന് 2 പീസ് ബ്രോസ്റ്റഡ് ആൻഡ് മെയിൻ സാധനമാണ് ദേ ഈ കാണുന്ന അമേരിക്കൻ ചോപ്സി. ഇവിടെ എക്സ്പെക്റ്റേഷൻ അത്രയൊക്കെ ഒന്നും വന്നില്ല. കുറച്ച് സ്വീറ്റ് പ്ലസ് ഒരു പൈനാപ്പിൾ ടേസ്റ്റ് കൂടുതലായിരുന്നു. അതല്ലേലും എന്റെ പരീക്ഷണങ്ങളൊക്കെ അങ്ങനെയാണ് പതിവ്. എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു പാളിച്ചകൾ സാധാരണ ഉണ്ടാവാറുണ്ട്. പിന്നെ എനിക്കിതൊരു ശീലമായതുകൊണ്ട് ഞാനതങ്ങോട്ട് സ്വീകരിച്ചുകൊണ്ട് തന്നെ പോകുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേക്ക് മഴയെല്ലാം കഴിഞ്ഞ് ആകാശം അങ്ങ് വെളുത്തു. അപ്പോൾ പിന്നെ പൗലോ കൊയിലോ പറഞ്ഞ പോലെ നമ്മളൊരു കാര്യം തീവ്രമായി ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ഈ ലോകം മുഴുവൻ നമ്മുടെ കൂടെ നിൽക്കുമെന്നാണല്ലോ. എന്ത് ചായ കുടിക്കാൻ പോകുന്നല്ലേ? ശരി ശരി. അപ്പോൾ പിന്നെ ഞങ്ങൾ നേരെ വിട്ടു ചുരം കയറാൻ. മഴ പെയ്തിറങ്ങിയത് കൊണ്ടാണോ എന്നറിയില്ല, നല്ല തണുപ്പുണ്ടായിട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വ്യൂ പോയിന്റിലെത്തി.
വാവ്. പിന്നെ അന്നൊരു ന്യൂസ് കണ്ടില്ലേ?
ആ ഓ, കാർമേഘമുണ്ട്, വെള്ളമേഘമുണ്ട്. എപ്പോൾ വേണേലും മഴ പെയ്യാം. ഇനി മഴ പെയ്താൽ കുളിച്ച് തന്നെ കയറാമെന്നോർത്ത് ഞങ്ങളവിടുന്ന് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. ഇത് നോക്കി ആ കുരങ്ങിന് ഭയങ്കര ചൊറിയാട്ടോ. അപ്പം മറ്റേത് കുറേ നേരമായി ചൊറിഞ്ഞു കൊടുക്കുന്നുണ്ട്. പാവം അതിനെ കെട്ടിപ്പിടിച്ചൊക്കെ ഇരിക്കുകയാണ്. പിന്നെ ഒരുപാട് അതിന്റെ സ്വകാര്യതയിലേക്ക് ഞങ്ങൾ ചൂഴ്ന്ന് നോക്കിയില്ല, മോശമല്ല ആശേ. അങ്ങനെ 9th hair പിന്നും കഴിഞ്ഞ് എന്തായാലും ഇവിടം വരെ എത്തിയല്ലേ, എന്നാൽ ഗാന്ധി ഗ്രാമത്തിലൊക്കെ ഒന്ന് പോയി കുറച്ച് ചായപ്പൊടി വാങ്ങാമെന്ന് കരുതി കയറി. ഭയങ്കര തിരക്കായിരുന്നു അവിടെ. എന്നാലും നമ്മൾ കുറച്ച് ഏലക്കായ ചായപ്പൊടിയും പിന്നെ നമ്മുടെ പുളിമുട്ടയൊക്കെ വാങ്ങിട്ടോ. അവിടുന്ന് പിന്നെ ഞങ്ങൾ തിരിച്ചിറങ്ങി. ചോക്ലേറ്റ്സ് ഒന്നും വാങ്ങാൻ നിന്നില്ല. ഈ പുളിമുട്ട ഇഷ്ടമുള്ളവർ എത്ര പേരുണ്ട്? ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പണ്ടൊക്കെ നമ്മൾ ഈ സാധനങ്ങൾ വാങ്ങുമ്പോൾ ഫ്രീ ആയി കിട്ടിക്കൊണ്ടിരുന്നതാണ്. ഇപ്പോൾ അവർ പാക്കറ്റിലൊക്കെ ആക്കി പൈസയ്ക്ക്, പണ്ട് പൈസയ്ക്കായിരുന്നു, എന്നാൽ പോലും ഇപ്പോൾ പാക്കറ്റൊക്കെ ആക്കി വിൽക്കാൻ തുടങ്ങി. പിന്നെ അവർക്കൊരു ലാഭം വേണ്ടല്ലേ, വിഷമമുണ്ട്, സാരമില്ല പോട്ടെ. പിന്നെ അങ്ങനെ നമ്മൾ കുറച്ച് നേരം അവിടെ നിന്ന് വ്യൂ ഒക്കെ നോക്കിയിരുന്നു. ഒരുപാട് കോടയില്ലായിരുന്നു, എനിക്കൊന്ന് മഴ തോർന്നിറങ്ങിയതുകൊണ്ടായിരിക്കണം ഇങ്ങനെ കുറച്ച് കുട മാത്രമേ ഉണ്ടായുള്ളൂ. ഇതാണ് കേട്ടോ ലാസ്റ്റ് നമുക്ക് ഏറ്റവും മേലെ നിന്ന് കാണുന്ന ഏറ്റവും താഴത്തെ വ്യൂ പോയിൻ്റാണിത്. പിന്നെ ഞങ്ങൾ അവിടുന്ന് തിരിച്ചു. അല്ല, അപ്പോൾ പോയ കാര്യം നടന്നില്ലേ? അതെ, നമ്മുടെ ചായ. യെസ്, ചായ കുടിക്കാൻ ഞങ്ങൾ പോവാണ്. ഏറ്റവും ഫസ്റ്റത്തെ ഇതിലേക്കാണ് പോകുന്നത്. തിരിച്ചു വരുമ്പം കുടിക്കാമെന്ന് ഓർത്താണ്. അങ്ങനെ നമ്മൾ ചായ കുടിക്കാൻ കയറി.
തിളങ്ങണ്ടാക്കണം. ഗ്ലോ ആണ്, ഗ്ലോ.
അമ്മേ, ചൂടില്ലല്ലോ.
കിട്ടില്ലേ? ഇതാണോ?
മഴ ജോൺസൺ മാഷ് കട്ടൻ ഒന്നുമല്ല,
കട്ടനാണത്.
കോഫി, സ്കൈ, മഞ്ഞ്. കുറച്ച് നേരം അവിടെ ഇരുന്ന് ആസ്വദിച്ച് കുടിച്ചെങ്കിൽ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ സീറ്റിലേക്ക് പോയിരുന്നു കേട്ടോ. അപ്പോഴത്തേക്ക് ഏകദേശം നമ്മുടെ സൂര്യനൊക്കെ താന്ന് ആകാശമൊക്കെ കുറച്ച് ചുവന്ന് തുടങ്ങിയായിരുന്നു. താന്ന് തുടങ്ങുന്നേ ഉള്ളൂ. അപ്പം നമ്മൾ അതിൻ്റെ കൂടെ തന്നെ ഒരു ഓംലേറ്റും നമ്മുടെ ബുൾസൈ സണ്ണി സൈഡപ്പും വാങ്ങിയായിരുന്നു കേട്ടോ. അതും കഴിച്ച് ഞങ്ങൾ തിരിച്ച് നേരെ വീട്ടിലേക്ക് പോന്നു. കുറച്ച് ഇരുട്ടായിരുന്നു, എന്നാലും ഒരു 8 മണിയാകുമ്പോഴത്തേക്ക് വീട്ടിലെത്തി. അപ്പോൾ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വെയിറ്റ് ചെയ്യുക. Thank you from hey it's abithasangeeth. Bye.